Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഒരു പോളിഷ് സൂപ്പർ സ്ട്രൈക്കറെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ മിഡ്ഫീൽഡറായ ജീക്സൺ സിംഗിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാൻ രംഗത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കഴിഞ്ഞ സീസൺ വരെ ഇവാൻ ആശാനു കീഴിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫിറ്റ്നസ് കോച്ചായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുണ്ടായിരുന്ന ബെൽജിയക്കാരനായ മാർട്ടൻസൺ ഇവാൻ ആശാനെ പുറത്താക്കിയപ്പോൾ അദ്ദേഹത്തെയുമെല്ലാം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹം അടുത്ത സീസൺ മുതൽ ഇന്ത്യൻ ദേശീയ ടീമിൻ്റെ അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ പ്രധാന പങ്കുവഹിക്കാൻ താൻ എത്തുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ ട്വീറ്റുകളായി പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട ക്രൊയേഷ്യൻ താരമായ മാർക്കോ ലെസ്കോവിക്ക് അദ്ദേഹം ഇനി ഇന്ത്യയിലേക്കില്ല എന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ട ലെസ്കോവിക്ക് ഒരു ക്രൊയേഷ്യൻ ക്ലബിലാണ് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ലെസ്കോവിക്കിൻ്റെ കളി ഇന്ത്യയിൽ ഇനി കാണാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. അദ്ദേഹം ഒരു ക്രൊയേഷ്യൻ ക്ലബ്ബുമായി ധാരണയിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡിലെ സൂപ്പർ താരമായ ജീക്സൺ സിംഗിനെ സ്വന്തമാക്കാൻ Mohun Bagan super giants interested ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിന് ജീക്സൺ സിംഗിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ അതിയായ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ താര കൈമാറ്റത്തിനായി മോഹൻ ബഗാൻ മികച്ച രീതിയിലുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഡീലുകളൊന്നും ഡണ്ണായിട്ടില്ല എന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ജീക്സനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായി മോഹൻ ബഗാൻ മാനേജ്മെന്റ് ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് ചുരുക്കം. ഏതായാലും ജീക്സനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് വിട്ട് കളയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. കഴിഞ്ഞ സീസണിൽ ഇത്തരത്തിൽ തന്നെയായിരുന്നു സഹലുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവസാനം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് സഹലിനെ മോഹൻ ബഗാനെ വിട്ടു നൽകുന്ന കാഴ്ചയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഇതാ ഇപ്പോൾ ജീക്സനെയും സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായി ചർച്ചയിലാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു വിദേശ ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ടൊരു പോളിഷ് സൂപ്പർ സ്ട്രൈക്കറെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ മുന്നേറ്റ നിരയിലേക്ക് പോളിഷ് സ്ട്രൈക്കറായ ജറോസ്ലാവ നിസ്കോഡ എന്ന പോളിഷ് താരവുമായി കേരള ബ്ലാസ്റ്റേഴ്സ് സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. രണ്ടു വർഷത്തെ കരാറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളതെന്നും ഈ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇദ്ദേഹത്തിൻ്റെ കരിയറിലെ ചെറിയ സ്റ്റാറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ദിമിത്രോസിനെക്കാട്ടിലും മികച്ചൊരു സ്ട്രൈക്കറാണെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. പതിമൂന്ന് പോയിൻറ്റ് ആറ് കോടിയോളം രൂപ താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്.
ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രൈക്കർ തന്നെയാണ് ഈ ഒരു പോളിഷ് സൂപ്പർ സ്ട്രൈക്കർ. ഏതായാലും ഈ ഒരു സൂപ്പർ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് രണ്ടു വർഷത്തെ കരാറിൽ സ്വന്തമാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.